താരസംഘടന അമ്മയുടെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 15-ന് തെരഞ്ഞെടുപ്പ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 27-നാണ് അമ്മ എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടത്. സൈഫുനിസ അലിയാറാണ് വിവരങ്ങളുമായി ചേരുന്നത്. സൈഫുനിസ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീ പത്മ, ഓഗസ്റ്റ് 15-ന് അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടത്താനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ 22-ന് ചേർന്ന ജനറൽ ബോഡി യോഗത്തിലായിരുന്നു അഡ്ഹോക് കമ്മിറ്റി പിരിച്ചുവിട്ടതായും തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും പ്രസിഡന്റായ മോഹൻലാൽ പ്രഖ്യാപിച്ചത്. ഇനി തെരഞ്ഞെടുപ്പിലേക്കില്ല എന്ന് മോഹൻലാൽ യോഗത്തിൽ തന്നെ പറയുകയും ചെയ്തിരുന്നു. 2024 ജൂൺ 27-നായിരുന്നു അമ്മ ഭരണസമിതിയിലെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചത്. അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളിൽ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് രാജിവെച്ചതിന് പിന്നാലെയാണ് ഭരണസമിതി ഒന്നാകെ രാജിവെച്ചുകൊണ്ട് അഡ്ഹോക് കമ്മിറ്റിയുടെ ഭരണത്തിലേക്ക് വന്നത്. ഏകദേശം 10 മാസത്തിലേറെ അഡ്ഹോക് കമ്മിറ്റി ഭരണം നടത്തിയതിന് പിന്നാലെയാണ് അഡ്ഹോക് കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞു എന്നും ഇനി തെരഞ്ഞെടുപ്പ് എന്നും മോഹൻലാൽ പ്രഖ്യാപിച്ചത്. 3 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ അതിനും വളരെ നേരത്തെ തന്നെ ഒരു മാസത്തിന് ശേഷം തന്നെ തെരഞ്ഞെടുപ്പ് നടക്കും. ഏകദേശം ഒരു മാസം നീളുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് അമ്മയിൽ ഉണ്ടാവുക. ഈ ആഴ്ച അംഗങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇതിന് നോട്ടീസ് അയക്കുകയും ചെയ്യും. അതിനുശേഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമുള്ളവർക്ക് നോമിനേഷൻ സമർപ്പിക്കാം. പിന്നീട് സൂക്ഷ്മ പരിശോധനയും ഒപ്പം തന്നെ മറ്റ് പ്രക്രിയകളെല്ലാം പൂർത്തിയാക്കി ഓഗസ്റ്റ് 15-ന് തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും. അതിനുശേഷം ഓണത്തിന് മുൻപ് തന്നെ പുതിയ ഭരണസമിതി അധികാരത്തിലേറും വിധം തെരഞ്ഞെടുപ്പ് നടത്താനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ലക്ഷ്മി പത്മ.
സൈഫുനിസ അലിയാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.